Uppilitta manga വളരെ കാലം എങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മാങ്ങ നമ്മൾ ഉപ്പിലിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനാഗിരി ചേർത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ വിനാഗിരി ചേർത്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വർഷം വരെ അത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല കറുമുറ മാങ്ങയായിരിക്കും അത്. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ടിപ്പും കൂടി കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഉപ്പിലിടുന്ന കുപ്പീൻ്റെ മേല ചിലപ്പോൾ പൂപ്പലും അതുപോലെ തന്നെ പുഴുക്കളും പ്രാണികളും ഒക്കെ വന്നിരിക്കുന്ന കാണാം. അപ്പോൾ ഒരു ഈ എന്താ പറയേണ്ട ഈ ടിപ്പ് എന്ന് പറയുന്നത് തന്നെ ഈ പുഴുക്കളെയും പ്രാണികളെയും ഒക്കെ മാറ്റാനുള്ളൊരു ടിപ്പാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പോൾ ലാസ്റ്റ് ഈ ടിപ്പ് പറയുന്നുണ്ട്, നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ മാങ്ങേൻ്റെ സീസണിൽ ഇതുപോലെ നമ്മൾ വലിയ ഭരണിയിലൊക്കെ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലമൊക്കെ മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേറെ കറിയൊന്നും വേണ്ട. അതുപോലെ ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് പലതരത്തിലുള്ള പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ കാലം ഇതെങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്ന് നമുക്ക് നോക്കാം. പൂപ്പലോ അതുപോലെ ഒരു കേടുപാടും കൂടാതെ പുഴുക്കളും പ്രാണികളും ഒന്നും വരാതെയാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുന്നേ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായിട്ട് തോന്നുകയാണെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ നല്ല പുളിയുള്ള രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മാങ്ങയാണ് ഞാൻ ഉപ്പിലിടുന്നത്. അത് ഞാൻ നല്ലോണം പച്ചവെള്ളത്തിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കഴുകിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടിഷ്യോ ഒരു കോട്ടൺ തുണിയോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പിലിടുന്ന മാങ്ങ എന്ന് പറയുന്നത് കുറച്ച് നല്ല പുളിയുള്ള മാങ്ങയായിരിക്കണം ഉപ്പിലിടേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ പച്ചമുളക് ഞാൻ നല്ലപോലെ തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കാന്താരി ഉള്ളെങ്കിൽ പച്ചമുളകിനേക്കാളും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കാന്താരി ആയിരിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുക, ഒരു വെള്ളത്തിൻ്റെ ഒരു തുള്ളി പോലും കിട്ടാൻ പാടില്ല. അപ്പോൾ അതുപോലെ തന്നെ നല്ല വൃത്തിയിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിലെ വെള്ളം കുറച്ചധികം തന്നെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ലോണം തിള വരുമ്പം ഈ രണ്ട് മാങ്ങയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാങ്ങ തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ട് കൊടുത്ത പാടന്നെ നമ്മളത് ഇതിൽ നിന്ന് മാറ്റണം. ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചിട്ടിട്ട് അപ്പാടന്നെ നമ്മളിത് വെള്ളത്തിൽ നിന്ന് മാറ്റണം. മാങ്ങ വെന്ത് പോകാൻ പാടില്ല. വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ടാണ് ഇട്ട പാടെ തന്നെ അതിൽ നിന്ന് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമുക്ക് മാങ്ങ ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങേൻ്റെ പുറം ഭാഗം ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആകുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉപ്പൊക്കെ നല്ലോണം പിടിച്ച് കിട്ടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി പോകാനുള്ള സാധ്യതയും കുറയും. അതുപോലെ ചില മാങ്ങേൻ്റെ തോല് നല്ല കട്ടിയായിരിക്കും. അതുപോലെ തന്നെ ചെനേൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാകും. പിന്നെ നല്ല കട്ടിയുള്ള തോലാണെങ്കിൽ ഭയങ്കര ചവർപ്പും കയ്പും ഒക്കെ ഉണ്ടാകും ആ മാങ്ങക്ക്. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനും ആ ഒരു തൊലിപ്പുറം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ടൈം ഇടാൻ പാടില്ല. ഒന്നിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചിട്ടിട്ട് അപ്പാടന്നെ നിങ്ങളത് വെള്ളത്തിൽ നിന്ന് അങ്ങ് മാറ്റിയെടുക്കണം.
അപ്പോൾ വെള്ളത്തിൽ നിന്ന് മാറ്റിയ പാട് നമ്മൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളത്തിൽ പെട്ടെന്ന് ഇട്ടതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ പറ്റിപ്പിടിക്കില്ല. എന്നാലും ഉള്ള വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് തുടച്ച് കളയണം. അപ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും, നമ്മൾ നല്ല ചൂടുവെള്ളത്തിലിട്ടില്ല, അപ്പോൾ ചെറിയൊരു ചൂടുണ്ടാവും, അത്ര മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ വീണ്ടും ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങേൻ്റെ തൊലി കളഞ്ഞിട്ടാണ് നിങ്ങൾ ഉപ്പിലിടുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് വലിയ കട്ടിയുള്ള തൊലിയൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ തൊലിയോട് കൂടിയാണ് ഉപ്പിലിടുന്നത്. അപ്പോൾ തൊലിയോട് കൂടി ഉപ്പിലിടുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് കയ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ തൊലി ഒന്ന് ചെത്തിക്കളയാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു ചെനയുള്ള ഭാഗവും കൂടി നല്ല അടിയെ തന്നെ നമ്മൾ ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടല്ലേ നമ്മൾ ഉപ്പിലിടുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ആഴത്തിൽ തന്നെ നമ്മൾ ഈ ചെനയൊക്കെ ഒന്ന് മാറ്റി ചെത്തിക്കളയണം. അപ്പോൾ മുഴുവനായിട്ടുള്ള മാങ്ങയാണ് ഉപ്പിലിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെന അങ്ങനെ ചെത്തിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ പീസായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ അത് അടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അങ്ങനെ അധികം വലിയ അടിഞ്ഞ മാങ്ങേനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമുക്കതെന്തെങ്കിലും പിന്നെ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ പിന്നെ കറി വെക്കാനോ അങ്ങനെയല്ലേ അത് നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നീളത്തിൽ തന്നെ വലിയ പീസായിട്ട് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ കട്ട് ചെയ്യുന്ന ആ സമയം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം തയ്യാറാക്കി വെക്കണം. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ലിറ്ററോളം വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചത്. അതിലേക്ക് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുപ്പ് തന്നെ ഇടുക, കല്ലുപ്പാകുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടും നമ്മൾ ഹെൽത്തി ആയിട്ടും കിട്ടുന്നത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം നല്ല പോലെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ കല്ലുപ്പിൽ ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് ഇതാക്കി എടുക്കുമ്പോൾ അതിൽ ഡയറക്റ്റ് കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അടിയിൽ അങ്ങ് ഊറി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങയിൽ ഇതാ നല്ലോണം ചെറിയ പീസായിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ മാങ്ങയെല്ലാം ഒരു ചെറിയൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് നമ്മളിതൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ തുടച്ചു കഴിഞ്ഞാലും മാങ്ങ കട്ട് ചെയ്യുമ്പോൾ മാങ്ങേൻ്റെ ഉള്ളിലുള്ള ആ ഒരു വെള്ളം ഉണ്ടാകും. അപ്പോൾ അത് കൂടി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കോട്ടൺ തുണിയിൽ വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിക്കഴിഞ്ഞാൽ ഒരു വാടലിൻ്റെ ചൊവയുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇതുപോലെ കോട്ടൺ തുണിയിൽ റൂമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ആ ഒരു തുണി വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒപ്പിയെടുക്കാം. പിന്നെ ഫാൻ ഇടുകയും ചെയ്യുന്നുണ്ട് ഞാൻ. ഒരു അരമണിക്കൂറോളം ഫാന് ഹൈ സ്പീഡിലിട്ടിട്ട് ഇതുപോലെ നമ്മൾ അരിയൊക്കെ ഉണക്കിയെടുക്കുന്നില്ലേ പുട്ടിനൊക്കെ പൊടിക്കാൻ, അതുപോലെ ഇങ്ങനെ തുണിയിൽ നിരത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഹൈ സ്പീഡിൽ ഫാൻ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അതുപോലെ ആ ഒരു തുണി കൊണ്ടൊന്ന് ഒപ്പിയെടുത്താലും പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം മാറിക്കിട്ടും. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ലോണം വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതാ ഞാനത് വീണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പച്ചമുളക് ഇതുപോലെ നീളത്തിലോ അല്ലെങ്കിൽ വട്ടത്തിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങേൻ്റെ കൂടെയുള്ള പച്ചമുളക് തിന്നാനും വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കരിവേപ്പിലൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കരിവേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അധികം മോശമാകാനുള്ള സാധ്യതയുണ്ട്, ഒരുപാട് കാലം നിൽക്കുകയൊന്നുമില്ല. അങ്ങനെ ഇടുന്നവർ പെട്ടെന്ന് തന്നെ ഒരു മാസമൊക്കെ വെക്കാനേ കഴിയുള്ളൂ കേട്ടോ നിങ്ങൾ കരിവേപ്പിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നല്ല തുടച്ച ചില്ലിൻ്റെ കുപ്പിയിലേക്ക് ഇത് ഇടുക ചെയ്യുന്നത്. അപ്പോൾ കുപ്പി എന്ന് പറഞ്ഞാൽ നല്ലോണം കഴുകി ഉണക്കി തുടച്ച് വിലത്തെച്ച് ഉണക്കി തുടച്ച കുപ്പിയായിരിക്കണം. അപ്പോൾ ഇതാ കുപ്പിയിലേക്ക് ഞാൻ എല്ലാ മാങ്ങേൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയുള്ള ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ടിപ്പ് തന്നെയാണ്. വെള്ളം നല്ലോണം ആറിയ വെള്ളമായിരിക്കണം, തണുത്ത് ആറിയ വെള്ളമായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. തിളപ്പിച്ചിട്ട് നല്ലോണം തണുക്കണം, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോകാനും പെട്ടെന്ന് ചീത്തയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മേലെ വരെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുപ്പീൻ്റെ സൈഡിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒഴിക്കുമ്പോൾ എന്തായാലും വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചിട്ടോ ഒന്ന് നല്ലോണം തുടച്ച് കളയുക. അപ്പോൾ അതുപോലെ കുപ്പീൻ്റെ മൂടിയും നല്ലോണം ഒന്ന് തുടച്ച് കളയണം. അപ്പോൾ ഈ കുപ്പിക്ക് പകരം നിങ്ങൾ ഭരണിയിലാണ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള കുപ്പിയിലായാലും ഭരണിയിലായാലും മാങ്ങ ഉപ്പിലിടുമ്പോൾ മേലെ കുറേ കാലം കഴിയുമ്പം പുഴുക്കളും പ്രാണികളും ഒക്കെ വരും. അത് ഇല്ലാണ്ടാക്കാനുള്ള ടിപ്പാണ് ലാസ്റ്റ് ടിപ്പ് ഞാൻ ചെയ്യുന്നത്. വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. ഒരിക്കലും ഇതിൽ പ്രാണികളും പുഴുക്കളും ഇതുപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വരില്ല. അതുപോലെ തന്നെ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കൊല്ലങ്ങളോളം, ഒരു കൊല്ലമല്ല നാലഞ്ച് കൊല്ലത്തോളം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കടുകെണ്ണ എടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തുള്ളി കടുകെണ്ണ എടുത്തിട്ട് നമ്മൾ വിരൽ വെച്ചിട്ട് ഇതുപോലെ കുപ്പീൻ്റെ ഈ ഒരു സൈഡിലും ഉൾഭാഗത്തും നമുക്ക് ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഉൾഭാഗത്തൊന്ന് പുരട്ടണം കേട്ടോ, നമ്മൾ അതിൻ്റെ ഉള്ളിലാവണ്ട, ആയിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമുക്കതിൻ്റെ ആ ഒരു ചൊവ്വയൊന്നും അങ്ങനെ വരുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുരട്ടുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. ഒരിക്കലും പ്രാണിയും പുഴുക്കളും ഒന്നും ഈ മാങ്ങേൻ്റെ ഉള്ളിൽ വരില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിൻ്റെ മൂടിക്കും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം. കടുകെണ്ണ ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വെള്ളെണ്ണ എന്തായാലും ഉണ്ടാവില്ല, അപ്പോൾ വെള്ളെണ്ണ വെച്ചിട്ടായാലും ഇത് ചെയ്താൽ മതി. അതുപോലെ വലിയ ഭരണിയിലൊക്കെ ഇടുന്നതാണെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു റാപ്പ് ചെയ്തിട്ട് ഒന്ന് തുണീനെ കൊണ്ട് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ യൂസ് ചെയ്യുന്ന സ്പൂണായി കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം തുടച്ചിട്ട് ഉണക്കിയെടുത്ത സ്പൂണ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.